നാൽപ്പത്തിനാലാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് പിലിക്കോട് കാലിക്കടവ് സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങളായി. ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലാ ടീമുകളിൽ നിന്നായി മുന്നൂറോളം ആൺകുട്ടികളും പെൺകുട്ടികളും അമ്പതിൽ പരം ഒഫീഷ്യലുകളും പങ്കെടുക്കും.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻ ടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Win Touch Multi Speciality Hospital, Bank Road, Kasaragod.
നാൽപ്പത്തിനാലാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് കാലിക്കടവ് സ്റ്റേഡിയത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. സംസ്ഥാനത്തെ പതിനാല് ജില്ലാ ടീമുകളിൽ നിന്നായി മുന്നൂറോളം ആൺകുട്ടികളും പെൺകുട്ടികളും അമ്പതിൽ പരം ഒഫീഷ്യലുകളും പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പിന്റെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ ഇരുപത്തിനാലിന് ഉച്ചകഴിഞ്ഞ് തുടങ്ങും. കളിക്കാർക്കുള്ള താമസ സൗകര്യം പിലിക്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് ദിവസവും കായിക താരങ്ങൾക്കും ഒഫീഷ്യൽസിനും ഭക്ഷണം സംഘാടക സമിതി നൽകും. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരങ്ങൾക്കായി ആറ് കോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി അധ്യക്ഷ പി പി പ്രസന്നകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ സംസ്ഥാന ചെയർമാൻ കെ ബാബു ജോസഫ് മുഖ്യാതിഥിയാകും. സംസ്ഥാന പ്രസിഡന്റ് ടി കെ ഹെൻറി പതാക ഉയർത്തും. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സമ്മാനദാനം നിർവഹിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ വിജയത്തിനായി പി പി പ്രസന്നകുമാരി ചെയർപേഴ്സണായും doctor V P P Mustafa working ചെയർമാനായും K Madhusoodanan general കൺവീനറുമായി സംഘാടക സമിതി ആഴ്ചകളായി പ്രവർത്തിച്ചു വരികയാണ്. News bureau, Cheruvathur.